മാതൃവേദിക്കാരാണ് പ്രയർ ഡാൻസ് കളിച്ച അവർക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ. അടുത്തതായി തിരുബാല സഖ്യത്തിൽ നിന്നും മനോഹരമായ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള നല്ലൊരു സ്പീച്ച് അവതരിപ്പിച്ച എയ്ബൽ റാഫിനെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും നല്ലൊരു കയ്യടിയോടുകൂടി നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കണം. എയ്ബൽ റാഫ് സമ്മാനാർഹർ വേഗം തന്നെ എത്തിച്ചേരേണ്ടതാണ്. അടുത്തതായി ദർശന സഭയിൽ നിന്നും നല്ലൊരു ഗാനം ആലപിച്ച ജിഷ ജോൺസനെ സ്വാഗതം ചെയ്യുന്നു. ഓൾട്ടർ ബോയ്സിൽ നിന്നും മൈം അവതരിപ്പിച്ച Sharon Thomas, Selvin Benny, Nithin Francis, Kevin, Alvin, Savio Davis, Aris and Harold. നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി ഇവരെ പ്രോത്സാഹിപ്പിക്കാം. തിരുബാല സഖ്യത്തിൽ നിന്നും യുഗ്മഗാനം അവതരിപ്പിച്ച ജോവാക്കിംഗ് ആൻഡ് സൽമോൻ. ആ, ഫ്രാൻസിസ്കൻ അൽമായ സഭയിൽ നിന്നും നല്ലൊരു ഗാനം ആലപിച്ച Davis, Pushpa Paul, Jisha Suresh, Jancy Kurian, Smitha Thomas, Lucy Varghese, Alphonsa Lazar, Mercy George, Rosy Lawrence, Beena Peter, Riyon Litty Jacob. Franciscan അൽമായ സഭയിൽ ഗാനം ആലപിച്ച എല്ലാവരും വേഗം വേഗം എത്തിച്ചേരണം. കെ സി വൈ എമ്മിൽ നിന്നും വണ്ടർഫുള്ളായി ബീറ്റ് ബോക്സ് അവതരിപ്പിച്ച John Jerry Jose, John Jerry Jose നല്ലൊരു കയ്യടിയോടുകൂടി പ്രോത്സാഹിപ്പിക്കണം. കെ എൽ എം വനിതാ വിഭാഗം അവതരിപ്പിച്ച ഡാൻസ് അവതരിപ്പിച്ചിരിക്കുന്ന Elsa Jose, Jincy Siju, Francy Tito, Anitha Francis, Vincy Francis and Tito Simon. ഗായക സംഘം നല്ലൊരു മനോഹരമായ മ്യൂസിക് സമ്മാനിപ്പിച്ച Angelo Joseph, Abith Laju and Justin Babu.
കത്തോലിക്ക കോൺഗ്രസ് ഭാഗ്യജീവിതം സ്കിറ്റിലൂടെ രംഗത്തിലെ വന്ന Jose Vadakkot, C R Paul, Thomas Vagayil, C D Lawrence, Omana Paul, Joicy Antony, Litty teacher, Jancy Kurian and Smitha Thomas. C L C dance അവതരിപ്പിച്ച ഫ്രാൻസി, ആൻമരിയ, ഇവ, ബ്രിറ്റി, അവിയ, ഹൃദിൽ, ഡുവൽ, നമിത, ഏകന, Gloria, Susan Philip, Kevin, Calvin, Ebin, Godwin, Bimal, Sharon and Nithin and Savio. Saint Vincent de പോളിൽ നിന്നും മനോഹരമായ യേശു നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ ഗാനം അവതരിപ്പിച്ച ബോ Balavathinkal, Paul C R, Shinu, C D Jose, Varghese P K, Benny, Davis, Joby, Antony, Francy, Jaison, Sunny and P J Thomas. ഇന്ന് അവതരിപ്പിച്ച ഭക്തസംഘടനകളിൽ നമ്മുടെ ഇടവകയിലെ പന്ത്രണ്ടോളം ഭക്തസംഘടനകൾ തന്നെ സജീവമായി വിവിധ കലാരൂപങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അവർക്കെല്ലാം ഒത്തിരി അഭിനന്ദനങ്ങൾ. അവരുടെ നല്ല മനസ്സിനും അതുപോലെ തന്നെ നല്ല മികച്ച പരിപാടികൾ അവതരിപ്പിച്ചതിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഒപ്പം നാളെ മതബോധന വിഭാഗം കുട്ടികളുടെയും അധ്യാപകരുടെയും പ്രോഗ്രാം ആയിരിക്കും. നിങ്ങളേവരെയും നാളത്തെ പ്രോഗ്രാമിന് സഹർഷം സ്വാഗതം ചെയ്യുന്നു. Thank you all. സമ്മാനദാന കർമ്മം നിർവഹിച്ച വികാരിയച്ഛനും കൊച്ചച്ഛനും ഒത്തിരി നന്ദി.